വൈവിധ്യമാർന്ന നമ്മുടെ രാജ്യത്തിന്റെ ഐക്യം വളർത്തുന്നതിൽ കലാകാരന്മാർ വഹിച്ച പങ്ക് വളരെ വലുതാണെന്ന് രാഷ്ട്രപതി ദ്രൌപദി മുർമു. ന്യൂഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ 2022-2023 വർഷത്തെ സംഗീത നാടക അക്കാദമി അവാർഡുകൾ വിതരണം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. മെച്ചപ്പെട്ട സൌകര്യങ്ങളില്ലാത്ത കലാകാരന്മാരുടെ ഉന്നമനത്തിനായി സംഗീത നാടക അക്കാദമി പരിശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും രാഷ്ട്രപതി പറഞ്ഞു. 94 പ്രമുഖ കലാകാരന്മാർക്കാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. സംഗീതം, നൃത്തം, നാടകം, നാടോടി ആദിവാസി കലകൾ, പാവകളി, അനുബന്ധ നാടക കലാരൂപങ്ങൾ എന്നീ മേഖലകളിലാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. അവാർഡ് വിതരണത്തോടൊപ്പം 7 പ്രമുഖ കലാകാരന്മാർക്കുള്ള സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പും രാഷ്ട്രപതി സമ്മാനിച്ചു. കലാരംഗത്തെ മികച്ച സംഭാവനകൾ നൽകുന്ന കലാകാരന്മാർക്കുള്ള പരമോന്നത ബഹുമതിയാണ് സംഗീത നാടക അക്കാദമി ഫെലോഷിപ്പ്.